ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമസ്കരിക്കുന്ന ഒരാളോട് സലാം പറയുമ്പോൾ അയാൾ നമസ്കാരത്തിലായിരിക്കെ എങ്ങനെയാണ് സലാം മടക്കുക, അത് ഏത് രൂപത്തിലാണ് സലാം മടക്കേണ്ടത് എന്നതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നമസ്കാരത്തിൽ സലാം മടക്കേണ്ട രൂപം എങ്ങനെയാണ് എന്ന വിഷയത്തിൽ വ്യക്തമായ, അതായത് ഇന്ന രൂപത്തിലേ പാടുള്ളൂ എന്ന നിലക്കുള്ള നിർദ്ദേശമൊന്നും വന്നിട്ടില്ല. ഹദീസുകൾ വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരലുകൊണ്ട് സലാം മടക്കി എന്ന് കാണാം സുഹൈബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ. അതുപോലെ തന്നെ കൈകൊണ്ട് ഇഷാറ കാണിച്ചു എന്ന് ഹദീസിൽ കാണാം. അവിടുത്തെ കഫ് കൊണ്ട് ഇഷാറ കാണിച്ചു എന്നും നമുക്ക് കാണാൻ സാധിക്കും. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുബായിലേക്ക് പുറപ്പെട്ടപ്പോൾ അവിടെ നമസ്കരിക്കുന്ന സമയത്ത് അൻസാരികൾപ്പെട്ടൊരു സംഘം വന്നപ്പോൾ എന്നിട്ട് അവർ പ്രവാചകനെ സലാം ചൊല്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുകയായിരുന്നു. അപ്പോൾ ബിലാലിനോട് പറയുകയാണ്, ബിലാലിനോട് ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സലാം അടക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഈ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ സലാം അടക്കി എന്നതിന് അവിടെ നിന്ന് പറഞ്ഞത്, അവിടുത്തെ കഫ് കൊണ്ട്, അത് ആ മുൻകൈ കൊണ്ടിങ്ങനെ അതിങ്ങനെ വിടർത്തി കാണിച്ചു എന്നാണ്. ആ രൂപം, അതായത് അതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ പുറമേക്ക് വരുന്ന രൂപത്തിൽ കാണിച്ചു എന്ന് നമുക്ക് ഹദീസിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് ഇവിടെ ഈ വിഷയത്തിൽ ഏത് രൂപത്തിലാണ് സലാം മടക്കേണ്ടത് എന്നതിൽ ഒരു പ്രത്യേകമായ രൂപം നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. ഏത് രൂപത്തിലാണെങ്കിലും സലാം മടക്കാവുന്നതാണ്. ഇപ്പോൾ ചിലപ്പോൾ വിരൽ കൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ടാകാം, അതിൽ കൈകൊണ്ടാകാം, അതിൽ തല കൊണ്ടാകാം, ഏത് രൂപത്തിലും സലാം മടക്കൽ അനുവദനീയമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.